മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഒരു യാത്ര കഴിഞ്ഞ് ഞാൻ ഇന്ന് രാവിലെ തിരുവനന്തപുരത്തെത്തിയപ്പോൾ ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച്. പതിവ് പോലെ കോൺഗ്രസ്സുകാരും പിണറായി വിജയൻ സാർ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരും നാരായണ ഗുരുദേവൻ ഒരു ഹിന്ദു അല്ല, ഹിന്ദുവാക്കാനുള്ള സംഘ പ്രവർത്തകരുടെയും BJPയുടെയും ഹിന്ദുത്വവാദികളുടെയും ശ്രമമാണ് എന്നെല്ലാം പറഞ്ഞുള്ള വാർത്തകൾ കണ്ടു. ഏതായാലും ഇതുമാതിരിയുള്ള വാർത്തകൾ വരുന്നത് വളരെ നല്ലതാണ്. അമിത്ഷാ വാമനാവതാരത്തെക്കുറിച്ചും വാമന ജയന്തിയെക്കുറിച്ചും പറഞ്ഞത് വളരെ നന്നായി എന്ന് തോന്നുന്നു. കുറേ അധികം ചർച്ചയാവുകയും ഇന്ന് വരെയും ആരും ചിന്തിക്കാത്ത വിധത്തിൽ വാമന പൂജ കൂടി നടത്തണം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്ത ഒരു പോസിറ്റീവ് ഉണ്ടായി. അതിനെക്കുറിച്ച് ഈ ഒരു വിവരണത്തിന് ശേഷം രണ്ടാമത്തെ വിവരണത്തിൽ ഞാൻ അന്ന് പറഞ്ഞതുപോലെ വീണ്ടും വിവരിക്കാം. ഇന്ന് നാരായണ ഗുരുദേവനെ കുറിച്ച് മാത്രമാണ്. നാരായണ ഗുരുദേവനെ ഗുരുവായിട്ടെടുക്കാം, അവതാരമായിട്ടെടുക്കാം, ഭഗവാനായിട്ടെടുക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. ശങ്കരാചാര്യരെയും രാമകൃഷ്ണ പരമഹംസരെയും രമണ മഹർഷിയെയും ഭഗവാൻ ശങ്കരാചാര്യര്, ഭഗവാൻ രമണ മഹർഷി, ഭഗവാൻ രാമകൃഷ്ണ പരമഹംസര്, ഭഗവാൻ വേദവ്യാസൻ എന്ന് പറയുന്നത് പോലെ പറയാറുണ്ട്. അവതാരം എന്ന് പറയാം. ശരിക്ക് യേശുദാസ് സംഗീത ലോകത്തിലെ ഒരു അവതാരമാണ്. MT Vasudevan Nair സാഹിത്യ ലോകത്തിലെ ഒരു അവതാരമാണ്. അതുപോലെ ONV Kurup അവരവരുടെ കർമ്മമണ്ഡലത്തിലെ ഒരു അവതാരമായതുപോലെ തന്നെ സാധാരണക്കാരിൽ നിന്ന് അസാധാരണക്കാരായിട്ട് വരുന്നവരെയാണ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി വരുന്ന ജ്യോതിസ്വരൂപം എന്നുള്ള രീതിയിൽ അവതാരം എന്ന് പറയുന്നത്. ആത്മീയ മണ്ഡലത്തിലും സാമൂഹിക വിപ്ലവ മണ്ഡലത്തിലും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാൻ, സംഘടന കൊണ്ട് ശക്തരാകുവാനും വാണിജ്യ വ്യവസായങ്ങൾ കൊണ്ട് സമ്പന്നരാകുവാനും പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ ഒരു സംശയവും ഇല്ല, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ എന്ന വാക്കിന് അർഹതയുള്ളവരാണ്, ഉള്ള ഗുരുവാണ്. അത് കോടതി എന്ത് പറഞ്ഞു, കോടതി എന്ത് പറഞ്ഞില്ല എന്നുള്ളതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. കോടതി നോക്കുന്നത് നിയമവശങ്ങളാണ്, മനുഷ്യർ നോക്കുന്നത് ആത്മീയ വശമാണ്. അതുകൊണ്ട് അതൊരു ചർച്ചാ വിഷയമേ അല്ല. പക്ഷെ നാരായണ ഗുരുദേവൻ ഒരു മതേതരത്വവാദിയാണെന്നും ഒരു വിപ്ലവകാരിയാണെന്നും എല്ലാം പറയുമ്പോൾ വിപ്ലവകാരി എന്ന വാക്കിന്റെ അർത്ഥം ക്രാന്തി എന്നാണ്. ക്രാന്തി എന്ന് വെച്ചാൽ പരിവർത്തനം. പരിവർത്തനത്തിന് നേതൃത്വം നൽകുന്ന എല്ലാവരും വിപ്ലവകാരികളാണ്. വിവേകാനന്ദൻ ഒരു വിപ്ലവകാരിയാ. അതുപോലെ തന്നെ മാധ്വാചാര്യർ അന്ന് നിലനിരുന്നതിനെ കുറെ എതിർത്ത് പുതിയത് കൊണ്ടുവന്ന ആളാണ്, വിപ്ലവകാരിയാണ്. ശ്രീനാരായണ ഗുരുദേവൻ ആത്മീയ മണ്ഡലത്തിലും സാമൂഹിക മണ്ഡലത്തിലും അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും അനാചാരങ്ങളും ഇല്ലാതെയാക്കി ഒരു വലിയ സമൂഹത്തെ ആത്മവിശ്വാസത്തോടുകൂടി തല ഉയർത്തി നിന്ന് ഞങ്ങൾ മനുഷ്യരാണെന്ന് പറയാൻ ആത്മാഭിമാനം കൊടുത്ത ഗുരുദേവൻ ഒരു വിപ്ലവകാരിയാണ്. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് പോലെ തോക്കിൻ കുഴലിലൂടെ അധികാരം എന്ന് പറഞ്ഞ് 2.73 കോടി ജനങ്ങളെ പച്ചയ്ക്ക് കശാപ്പ് ചെയ്ത സ്റ്റാലിനെയും ലെനിനെയും പോലെയുള്ള വിപ്ലവകാരിയല്ല. അപ്പൊ വിപ്ലവകാരി സമൂഹത്തിനകത്ത് സാമൂഹികവും ആത്മീയവുമായ മണ്ഡലത്തിൽ പരിവർത്തനം വരുത്തിയാണ്. ഈ ശ്രീനാരായണ ഗുരുദേവൻ ഒരു ഹിന്ദുവാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ വിവരിക്കാൻ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതും ചെയ്തതും മാത്രം ചിന്തിച്ചാൽ മതി. എന്നിട്ട് ഹിന്ദുവാണോ അല്ലയോ എന്നുള്ളതൊന്ന് ചിന്തിക്കാം. ശ്രീനാരായണ ഗുരുദേവൻ 27 ക്ഷേത്രങ്ങൾ സ്വന്തം കൈകൊണ്ട് സ്ഥാപിച്ചു. ചിലപ്പോൾ നമ്പറിലെ ചിലർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. 27 ക്ഷേത്രത്തിലും ഭാരതീയ വൈദികമായിട്ടുള്ള ഈശ്വര സങ്കല്പത്തെയാണ് പ്രതിഷ്ഠിച്ചത്. അതിന്റെ കൂട്ടത്തിലൊന്നും കാബ പ്രതിഷ്ഠിച്ചില്ല, കുരിശ് പ്രതിഷ്ഠിച്ചില്ല, കന്യാമറിയത്തെ യേശുക്രിസ്തുവിനെ പ്രതിഷ്ഠിച്ചില്ല, അതുപോലെ തന്നെ ചന്ദ്രക്കലയും നക്ഷത്രവും വെച്ചില്ല. ആ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിലെല്ലാം വൈദിക താന്ത്രിക വിധി പ്രകാരമുള്ള പൂജാവിധികള്, താന്ത്രിക വിധി പ്രകാരമുള്ള പ്രതിഷ്ഠാകർമ്മങ്ങള്, താന്ത്രിക വിധി പ്രകാരമുള്ള ഗണപതി ഹോമവും മറ്റെല്ലാ കർമ്മങ്ങളും അവിടെ ചേർത്തു. തന്ത്രിമാർക്ക് വേദം പറഞ്ഞു കൊടുത്ത്, തന്ത്രം പറഞ്ഞു കൊടുത്ത് കഴുത്തിൽ പൂണൂലിട്ട് പൂജ നടത്താനായിട്ട് പറഞ്ഞു. പൂണൂലിടണമോ വേണ്ടയോ എന്നുള്ള സ്വാതന്ത്ര്യം അവരവർക്ക് തന്നെ വിട്ടുകൊടുത്തു. അപ്പൊ ഈ ക്ഷേത്രങ്ങളിലെല്ലാം പുരാണങ്ങളും ഇതിഹാസങ്ങളും പഠിപ്പിക്കാൻ രണ്ട് യുവാക്കളെ ശമ്പളം കൊടുത്ത് അപ്പോയിന്റ് ചെയ്യണമെന്ന് ഗുരുദേവൻ പറഞ്ഞു. പുരാണങ്ങളും ഇതിഹാസങ്ങളും ബൈബിളും ഖുറാനും പഠിപ്പിക്കാനല്ല പറഞ്ഞത്. ഈ പ്രതിഷ്ഠ മുഴുവനും ഹൈന്ദവാചാരപ്രകാരമായിരുന്നു. ദുർദേവതകളെ കള്ള് നിവേദിക്കുന്നതും മത്സ്യം നിവേദിക്കുന്നതും കോഴി അറക്കുന്നതും അശ്ലീല പാട്ട് പാടുന്നതും അതുപോലെ തന്നെ അവിടെ വറ്റൽ നിവേദിക്കുന്നതും എതിർത്തുകൊണ്ട് വൈദിക പ്രകാരമുള്ള ആചാരങ്ങളാണ് അവിടെ അനുഷ്ഠിക്കാൻ പറഞ്ഞത്. 21 ദുർദേവതാ വിഗ്രഹങ്ങളെ മാറ്റി 21 സ്ഥലത്തും സ്ഥാപിച്ചത് വൈദിക ദേവതകളെയാണ്. വൈദിക ആചാരമാണ്, തന്ത്രവിധി പ്രകാരമുള്ള പൂജാവിധിയാണ്. വേദമന്ത്രങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തന്ത്രമന്ത്ര യന്ത്രാത്മികമായിട്ടുള്ള രീതിയിലുള്ള പൂജയാണ്. അവിടെ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞത് ഭാരതീയ പൈതൃകം തന്നെയാണ്. ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരിയിൽ പ്രതിഷ്ഠിച്ചത് ശാരദാദേവിയാണ്. അവിടേക്ക് പോകുന്നവര് മഞ്ഞ വസ്ത്രം ഉടുക്കണമെന്ന് പറഞ്ഞതിലും ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് ശ്രീകൃഷ്ണന്റെ ബുദ്ധി വൈഭവവും ശ്രീബുദ്ധന്റെ ത്യാഗവും പ്രതിനിധാനം ചെയ്യുന്ന പീതാംബരം എന്ന് പറയുന്ന മഞ്ഞ വസ്ത്രം തന്നെ വെളുത്ത വസ്ത്രം മഞ്ഞൾ വെള്ളത്തിൽ കലക്കി അതിൽ മുക്കി അത് പിഴിഞ്ഞ് ഉണക്കി ആ മഞ്ഞ വസ്ത്രം ഉടുക്കാൻ പറഞ്ഞപ്പോ യേശു ക്രിസ്തുവിന്റെ ത്യാഗത്തിന്റെ ഭാഗമെന്നോ മുഹമ്മദ് നബി മദീനയിൽ നിന്ന് മക്കയിലേക്കോ മക്കയിൽ നിന്ന് മദീനയിലേക്കോ ഓടിപ്പോയതിന്റെ പ്രതീകമായിട്ടാണ് മഞ്ഞ വസ്ത്രം ഉടുക്കാൻ പറഞ്ഞത് എന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല.
ആ ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയ 61 കൃതികൾ, അടുത്ത കാലത്ത് കേട്ടു 63 കൃതികളെന്ന്. രണ്ടായാലും വിരോധമില്ല, 61 ആയാലും വിരോധമില്ല, 63 ആയാലും വിരോധമില്ല. ദർശനമാല, അതിന് ഇംഗ്ലീഷിലേക്ക് വ്യാഖ്യാനം ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അത് ഒത്തിരി അധികം പോയിട്ടുണ്ട്. ശ്രീനാരായണനെ ഗുരുദേവനെ കുറിച്ച് അടിമുടി പഠിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പറയുന്നു, 61 കൃതികളും ഭാരതീയ ഹൈന്ദവ ജനതയുടെ, ഭാരതീയ പൈതൃകത്തിന്റെ, ഹിന്ദു ധർമ്മത്തിന്റെ സന്ദേശങ്ങളാണ്. 3 വരികളുള്ള ധർമ്മം എന്ന കൃതി ഉൾപ്പെടെ സന്യാസത്തെക്കുറിച്ചും അറിവിനെക്കുറിച്ചും പത്നീധർമ്മത്തെക്കുറിച്ചും അനവധി ഈശ്വരന്മാരുടെ, ഗണപതിയായാലും സുബ്രഹ്മണ്യനായാലും തിരുപ്പതീശ്വരനായാലും ശ്രീകൃഷ്ണനായാലും ദൈവദശകമായാലും ജയിക്കുക മഹാദേവ എന്നാ പറഞ്ഞിരിക്കുന്നത്, ജയിക്കുക യേശുദേവ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അവിടെ ഒന്നും യേശുവിനെ കുറിച്ചോ നബിയെ കുറിച്ചോ ഒരു വരിയുമില്ല. 61 കൃതികളിലെ അനുകമ്പാദശകം എന്നൊരു ഗ്രന്ഥത്തിൽ മുത്തുനബി എന്നൊരു വാക്കും അതുപോലെ യേശുക്രിസ്തുവിന്റെ ഒരു പര്യായവും ഒരു ശ്ലോകത്തിലെ ഒരു വാക്കായിട്ട് മാത്രം വരുമ്പോൾ ഒരു വലിയ ഭാഗം അനുകമ്പാദശകത്തിൽ വന്നപ്പോൾ അത് മതേതരത്വമാണെന്ന് പറയാൻ എങ്ങനെയാ സാധിക്കുക? സ്വാമി വിവേകാനന്ദൻ ഇഷ്ടം മാതിരി പ്രാവശ്യം യേശുക്രിസ്തുവിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് നബിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ബാക്കിയുള്ളവർ പറഞ്ഞിട്ടുണ്ട്, രാമകൃഷ്ണ പരമഹംസർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രാമകൃഷ്ണ പരമഹംസർ മതേതരത്വവാദിയാവൂ? അപ്പോ ഇത്രയും എഴുതിയ ഗ്രന്ഥങ്ങളിലെ ദർശനമാല മുഴുവൻ ഉപനിഷത്തുക്കളാണ്. ദൈവദശകം സൃഷ്ടിയും സൃഷ്ടാവും സൃഷ്ടിജാലവും സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ ദൈവമേ എന്നുള്ളതിൽ അഹം ക്രതുരഹം യജ്ഞം സദാഹം അഹം ഔഷധം മന്ത്രോഹം അഹമേവാദ്യം അഹം മന്യിരഹം ഹുതം എന്ന ഭഗവത്ഗീതയുടെ ട്രാൻസ്ലേഷനാണ്. മാത്രമല്ല, ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാവണം. ക്രിസ്തു മതത്തിലും ഹിന്ദു ഇസ്ലാം മതത്തിലും ഈശ്വരനുള്ളിലാവുന്ന പ്രശ്നമില്ല. രണ്ടിലും മനുഷ്യൻ മഹാപാപികളാണ്. മാത്രമല്ല, അവസാനം പറയുന്നുണ്ട്, ആഴമേറും നിൻ മഹസ മാഴിയിൽ ഞങ്ങൾ ആകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഋഗ്വേദത്തിന്റെ അവസാനത്തെ ഭാഗമായ മന്ത്രമഭിമന്ത്രയേവ സമാനേന വോഹ വിഷാജുഹോമി സമാനീവ ആഗൂതി സമാനാഹൃദയാനിവ സമാനമസ്തു വോ മനോ യഥാ വസുസഹാസതി എന്ന വേദമന്ത്രത്തിന്റെ ട്രാൻസ്ലേഷനാണ് ദൈവദശകത്തിന്റെ അവസാനത്തെ വരിയായിട്ട് കൊടുത്തിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച അമ്പലങ്ങൾ മുഴുവനും ഹിന്ദു അമ്പലങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു. ഹിന്ദു ദേവതമാര് ശിഷ്യന്മാരുടെ സാന്നിധ്യത്തിൽ ശിഷ്യന്മാരെ കൊണ്ട് 14 ക്ഷേത്രങ്ങൾ സ്ഥാപിപ്പിച്ചു. അതും ഹൈന്ദവ ദേവതാ വിഗ്രഹങ്ങള്. അതിനിടയ്ക്ക് കുരിശ് വെച്ചില്ല, കാബ വെച്ചില്ല, അല്ലെങ്കിൽ യേശു സഹസ്രനാമം എഴുതിയില്ല. അവിടെയുള്ള പ്രഭാഷണങ്ങളിൽ ഒന്നും യേശു ക്രിസ്തുവിനെ കുറിച്ചോ മുഹമ്മദ് നബിയെ കുറിച്ചോ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞില്ല എന്ന് പറയുന്നത് അതിനെ എതിർത്തു എന്ന അർത്ഥത്തിലല്ല. അത്രയും വലിയൊരു മതേതരത്വവാദിയാണെങ്കിൽ ഓരോ അമ്പലത്തിലൊരു കുരിശും കൂടി വെച്ചുകൂടായിരുന്നോ? ബൈബിള് പഠിപ്പിക്കാൻ വേണ്ടി നാരായണ ഗുരുദേവനെ ബൈബിള് പഠിപ്പിക്കാൻ വേണ്ടി വർക്കല ശിവഗിരി ആശ്രമത്തിലേക്ക് പോർച്ചുഗീസ് മിഷണറി സൈക്കിളിൽ വന്നപ്പോൾ എനിക്ക് ഇവിടെ തന്നെ ധാരാളം പഠിക്കാനുണ്ട്, ഒരു കാരണവശാലും ബൈബിൾ പഠിക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് തിരിച്ചയച്ച, 3 ദിവസം തിരിച്ചയച്ച ആ പോർച്ചുഗീസ് പാതിരി പറഞ്ഞു, അങ്ങനെ ചവിട്ടി പുറത്താക്കാനാണ് ഉദ്ദേശിക്കുന്നതല്ലേ എന്ന്. അന്ന് ആ പോർച്ചുഗീസ് പാതിരിയോട് നാരായണ ഗുരു പറഞ്ഞത്, ഒരിക്കലും ഭാരതീയർ ആരെയും ചവിട്ടി പുറത്താക്കിയിട്ടില്ല, എല്ലാവരെയും അടിച്ചകത്താക്കിയിട്ടേ ഉള്ളൂ എന്നാണ്. ബൈബിൾ പഠിക്കാനൊന്നും അദ്ദേഹം കുത്തിയിരുന്നുമില്ല. ആ നാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിലെ ദുർദേവതാ വിഗ്രഹങ്ങളെ മാറ്റിയെന്ന് മാത്രമല്ല, പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങൾക്ക് ധ്യാനമന്ത്രം എഴുതി. ശങ്കരാചാര്യരെക്കാൾ ഉജ്ജ്വലമായിട്ടുള്ള ശങ്കരാചാര്യർ 3 ക്ഷേത്രത്തിലാണ്, ഗുരുവായൂരും കേദാർനാഥും ബദ്രീനാഥും. ഇത് 27 ക്ഷേത്രങ്ങളിലും ശിഷ്യന്മാർ പ്രതിഷ്ഠിച്ച 14 ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ 41 ക്ഷേത്രങ്ങളിലും ധ്യാനമന്ത്രങ്ങൾ എഴുതി ശിഷ്യന്മാർക്ക് കൊടുത്ത് പൂജ നടത്തിച്ചെന്ന് മാത്രമല്ല, അത് മുഴുവനും ഹൈന്ദവ സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ക്ഷേത്രങ്ങൾ മുഴുവനും. ആ വർക്കല ശിവഗിരി ആശ്രമത്തിലെ 5 പഞ്ചശുദ്ധിയും ഭഗവത്ഗീതയിലെ 16, 17, 18 അധ്യായങ്ങളിലൂടെ ശരീരശുദ്ധി, മനഃശുദ്ധി, വാക്ശുദ്ധി, ആഹാരശുദ്ധി, കർമ്മശുദ്ധിയാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത്. ഇറച്ചി കഴിക്കരുതെന്ന് പറഞ്ഞു. മാത്രമല്ല, കൊട്ടിയൂർ അമ്പലത്തിലേക്ക് അശ്ലീല പാട്ട് പാടിക്കൊണ്ട് പോകുന്നവരോട് ആ ആചാരം നിർത്താനല്ല പറഞ്ഞത്. കള്ളിന് പകരം ഇളനീരും അശ്ലീല പാട്ടിന് പകരം പ്രണവവും പഞ്ചാക്ഷരിയും ജപിക്കാനാ പറഞ്ഞത്. യേശുദേവായ നമ ജപിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. സർപ്പം പാട്ട് തുള്ളലിന് ആയിരക്കണക്കിന് രൂപ മുടക്കിയിട്ട് പ്രഗത്ഭരും പണ്ഡിതരും എന്ന് ധരിക്കുന്ന കുറെ പണക്കാർ നടത്തുന്ന പേക്കൂത്തിനെതിരെ നാരായണ ഗുരുദേവൻ പറഞ്ഞത് ഒന്നോ രണ്ടോ പൂക്കുല, അതുപോലെ തന്നെ തെങ്ങിന്റെ ചൊട്ട ഉപയോഗിക്കാം, രണ്ടോ മൂന്നോ കരിക്ക് ഉപയോഗിക്കാം, ബാക്കി തിളപ്പിച്ചാറ്റിയ വെള്ളം ഉപയോഗിക്കാൻ പറഞ്ഞതാണ്. സർപ്പം പാട്ട് വേണ്ടെന്നല്ല പറഞ്ഞത്, അത് വേണം, അതിലുള്ള ദുരാചാരങ്ങൾ മാറ്റുക. കെട്ടുകല്യാണം മാറ്റണം എന്ന് പറഞ്ഞപ്പോ ക്രിസ്ത്യാനികളുടെ വീട്ടിൽ ചെന്നിട്ട്, ക്രിസ്ത്യാനികളുടെ പള്ളിയിൽ ചെന്നിട്ട് അവരുടെ ആചാരങ്ങളും അനാചാരങ്ങളും ദുരാചാരങ്ങളും മാറ്റാൻ ഒരിക്കലും നാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടില്ല. ഈ ചങ്ങനാശ്ശേരി മുതൽക്ക്, ചിലരുടെ അഭിപ്രായത്തിൽ ചെങ്ങന്നൂര് മുതൽക്ക്, രണ്ടായാലും ചെങ്ങന്നൂര് മുതൽക്ക് കളിയിക്കാവിള വരെ അമ്പൂര്, ഊരമ്പ, ധനുവച്ചപുരം, വെള്ളാറട തുടങ്ങിയ പ്രദേശങ്ങളിലെ ഗുരുദേവൻ ഇറങ്ങിച്ചെന്ന് ക്രിസ്തുമതം സ്വീകരിച്ച ഹിന്ദുക്കളെ തിരിച്ചു കൊണ്ടുവരിക മാത്രമല്ല ചെയ്തത്, അവര് പണ്ട് പൂജിച്ചിരുന്ന ചെറിയ അമ്പലങ്ങളില് വിഗ്രഹങ്ങളെ മാറ്റി കുരിശ് പ്രതിഷ്ഠിച്ചപ്പോ അവരെ കൊണ്ട് ആ കുരിശ് മാറ്റിച്ച് അതിനകത്ത് പഴയ വിഗ്രഹത്തെ പ്രതിഷ്ഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവൻ ഹിന്ദു അല്ലെങ്കിൽ പിന്നെ ആരാ? പിണറായി വിജയന്റെ അമ്മായിയപ്പനാ, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ ബന്ധുവാ? എന്തൊക്കെ പറയുമ്പോഴും വസ്തുതകൾ അറിയാതെ ഏതെങ്കിലുമൊക്കെ പറഞ്ഞു കൂട്ടുകയും RSSനോടോ BJPയോടോ ഒക്കെ ഉള്ള ആ വിരോധം തീർക്കാൻ നാരായണ ഗുരുദേവനെ ഒരു മതേതരത്വവാദിയൊക്കെ ആയിട്ട് പ്രതിഷ്ഠിക്കുമ്പോൾ അതിന്റെ പുറകിലുള്ളത് മുഴുവനും കൂടി പഠിക്കാനും കൂടി സാധിക്കണം. അതുപോലെ ശ്രീനാരായണ ഗുരുദേവന്റെ ഓരോ കർമ്മങ്ങളും ആ ശരീരശുദ്ധി മുഴുവനും ഭാരതീയ പൈതൃക പ്രകാരം, അതുപോലെ മനഃശുദ്ധി ഭാരതീയ പൈതൃക പ്രകാരം, മഞ്ഞ വസ്ത്രം ഉടുക്കാൻ പറഞ്ഞതും സന്യാസവും കൊടുത്തത് ഭാരതീയ ആചാര പ്രകാരം, ഗുരുദേവൻ സന്യാസിയായി വെള്ളവസ്ത്രം ഉടുത്തുകൊണ്ട് നടന്നതും ഭാരതീയ ആചാരപ്രകാരം. മാത്രമല്ല, ഗുരുദേവൻ സ്ഥാപിച്ച സ്കൂളുകളിൽ മാത്രമാണ് സംസ്കൃതത്തില് ആഗതോസ്മി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓർമ്മിക്കുക, പ്രസന്റ് സർ ഹാജർ സർ എന്നാണ് സവർണരുൾപ്പെടെ പഠിക്കുന്ന സ്കൂളുകളിലേക്ക് രാജാവ് പോലും അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരുടെ ഇൻസ്പിറേഷനോടുകൂടി ഹാജർ സർ പ്രസന്റ് സർ എന്ന് പറയാനാണ് ഇൻസ്ട്രക്ഷനെങ്കിലും ഗുരുദേവൻ സ്ഥാപിച്ച ആശ്രമത്തിനോട് ചേർന്നിരിക്കുന്ന എല്ലാ സ്കൂളുകളിലും അതിഗംഭീരമായിട്ട് നിർദ്ദേശിച്ചു. ഭാരതീയ പൈതൃകത്തിന്റെ ധന്യമായിട്ടുള്ള സന്ദേശങ്ങൾ പഠിക്കണമെങ്കിൽ സംസ്കൃതം കമ്പൽസറി വിഷയമാക്കണം. ആധുനിക ലോകത്തിന്റെ എല്ലാം പഠിക്കണമെങ്കിൽ ഇംഗ്ലീഷ് കമ്പൽസറി വിഷയമാക്കണം. അറ്റൻഡൻസ് എടുക്കുമ്പോൾ ഹാജർ സർ പ്രസന്റ് സർ എന്നാൽ പറയാനല്ല പറഞ്ഞിരുന്നത്. ഭംഗിയായിട്ട് തന്നെ ആഗതഹ അസ്മി, അഹം അത്ര ആഗതഹ അസ്മി, ഞാൻ വന്നിട്ടുണ്ടെന്ന് സംസ്കൃതത്തിൽ തന്നെ പറയാനാ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ചെമ്പഴന്തിയിലെ ഭദ്രകാളി ക്ഷേത്രത്തിലായിരുന്നു ഉപാസന ഇരുന്നത്. വയൽവാരം വീട്ടിനകത്തേക്ക് പോയിരിക്കുന്നവർക്കറിയാം ആത്മീയത തുളുമ്പുന്നത് എത്രയാണെന്ന്. അതുപോലെ തന്നെ വർക്കല ശിവഗിരി ആശ്രമത്തില് 7ഓ 8ഓ വിഷയങ്ങള് ഒന്ന് പൂർണ്ണ ആത്മീയതയാണ്. ആ തീർത്ഥാടനം തന്നെ വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന മാതിരി അവിടെ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലും കണ്ണൂര് സുന്ദരേശ്വര ക്ഷേത്രത്തിലും ശ്രീകോവിൽ നിർമ്മിക്കുമ്പോഴത്തേക്കും അതിന്റെ നീളം വീതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നപ്പോഴത്തേക്കും വേളാങ്കണ്ണിയിൽ ചെന്നിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും മലയാറ്റൂരിലെ പള്ളിയിൽ ചെന്നിട്ടോ നീളം വീതി നോക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. പോയത് കോയമ്പത്തൂരിലുള്ള അടുത്തുള്ള പഴനിയിലെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ നീളവും വീതിയും ശ്രീകോവിലിന്റെ നോക്കി വന്നിട്ടാണ് ഇത് രണ്ടും സ്ഥാപിച്ചത്. ഈ ഗുരുദേവൻ ഇത്രയും ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചത് കൺമുമ്പിൽ കാണാൻ സാധിക്കുന്നു. അതിനകത്ത് എവിടെയെങ്കിലും മതേതരത്വമുണ്ടോ? ഈ വിവാഹ ആചാരങ്ങൾ മുഴുവനും വൈദിക വിധി പ്രകാരം ഗുരുദേവൻ ക്രോഡീകരിച്ചു. അതിൽ മതേതരത്വമുണ്ടോ? ഏതെങ്കിലും ക്രിസ്ത്യാനികളുടെ കാര്യങ്ങൾ ഗുരുദേവൻ വിമർശിച്ചിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? അവരുടെ അനാചാരങ്ങളും ദുരാചാരങ്ങളും മാറ്റണമെന്ന് ഉപദേശിച്ചിട്ടുണ്ടോ? മുസ്ലിങ്ങളുടെ ചെയ്തിട്ടുണ്ടോ? ചട്ടമ്പി സ്വാമികള് നീലകണ്ഠ പിള്ളയെയും കൃഷ്ണനാശാനെയും, നീലകണ്ഠ പിള്ളയെ കോട്ടയത്ത് നിന്ന് വടക്കോട്ട് മതപരിവർത്തനം ചെയ്തവരെ തിരിച്ചു കൊണ്ടുവരാനും കൃഷ്ണനാശാൻ എന്ന ഈഴവ യുവാവിനെ കോട്ടയത്ത് നിന്ന് തെക്കോട്ട് മതപരിവർത്തനം ചെയ്തവരെ തിരിച്ചു കൊണ്ടുവരാനുമായിട്ട് വിട്ടപ്പോ ആ കൃഷ്ണനാശാന് വേണ്ട എല്ലാ വിധത്തിലുള്ള എൻകറേജ്മെന്റ് കൊടുത്തത് ശ്രീനാരായണ ഗുരുദേവനാണ്. കൃഷ്ണനാശാനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സദസ്സിനോട് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ വരികൾ കൂടിയുണ്ട്. ഈ കൃഷ്ണൻ ഇല്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ എന്നേ ക്രിസ്ത്യാനികളായി പോകുമായിരുന്നു എന്ന്. ക്രിസ്തുമതം സ്വീകരിച്ച ഈഴവരെ SNDPയിൽ നിന്ന് പുറത്താക്കാൻ എഴുതിയതാ ഗുരുദേവൻ. നമുക്ക് ജാതിയില്ല എന്ന് പറഞ്ഞത് അർത്ഥത്തോടു കൂടിയാ പറഞ്ഞത്, നമുക്ക് മതമില്ല എന്നല്ല പറഞ്ഞത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സ്ഥലത്ത് മതം ഉപയോഗിച്ച ഗുരുദേവന് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുപദേശിച്ച ഗുരുദേവന് മതം എന്ന വാക്ക് പുത്തരിയൊന്നും ആയിരുന്നില്ല. നമുക്ക് ജാതിയില്ല, നമ്മൾ ഈഴവന്റെയോ നായരുടെയോ ഒരു പ്രത്യേക വിഭാഗത്തിന്റെയോ അല്ല. ശരിക്ക് അക്ഷരാർത്ഥത്തിൽ നോക്കിയാല് മാനസികമായിട്ട് ശൂദ്രനിൽ നിന്ന്, വൈശ്യനിൽ നിന്ന്, ക്ഷത്രിയനിൽ നിന്ന്, ബ്രാഹ്മണനിൽ നിന്ന്, സന്യാസിയിൽ നിന്ന്, ഋഷിയിൽ നിന്ന്, മഹർഷിയിൽ നിന്ന്, ഹംസ ഋഷിയിൽ നിന്ന് പരമഹംസ ഋഷിയുടെ ലെവലിലേക്ക് എത്തിയാൽ ആ പരമഹംസ ഋഷിയുടെ ലെവലിലേക്ക് എത്തിയ ഒരു ആചാര്യൻ അവതാരം പറയുന്ന വാക്കാണ് ന മന്ത്രം ന തന്ത്രം ന ധ്യാനം ന ശയനം ന യജ്ഞോപവീതം ന ദണ്ഡം ന ശിഖ ന കമണ്ഡലു. ഒന്നും ആവശ്യമില്ല. അവിടെ ജാതിയില്ല, അവിടെ മതവുമില്ല. എന്നിട്ടും ഗുരുദേവൻ ജാതിയില്ലെന്നേ പറഞ്ഞുള്ളൂ. അതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോ നാരായണ ഗുരുദേവനെ കുരിശിലേറ്റിയ മാതിരി തന്നെ ഏതോ ഒരു വലിയ കണ്ടുപിടുത്തം നടത്തിയ മാതിരിയാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാരിൽ ഹിന്ദുക്കളായവരും കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ ഏത് വിഭാഗത്താണെന്നുള്ളത് അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. അവരൊക്കെ കൂടി നാരായണ ഗുരുദേവനെ ഒരു മതേതരത്വവാദിയായിട്ട് പ്രഖ്യാപിക്കാനും അതങ്ങ് പ്രസിദ്ധീകരിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോ ഗോപാലകൃഷ്ണനും ബാക്കിയുള്ളവർക്കും അകത്ത് സന്തോഷമുണ്ട്. സത്യം എന്താണെന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ ഇതേപോലെയുള്ള ഓരോ കർമ്മങ്ങളും നന്നായി. അമേരിക്കയിലേക്ക് 9 കൊല്ലം കയറ്റാതിരുന്ന മോഡി അമേരിക്കയിലേക്ക് പോയപ്പോ ഒരു 90 കൊല്ലത്തെ നേട്ടവും കൊണ്ടുവന്ന മാതിരി, അതേപോലെ തന്നെ മുസ്ലിങ്ങളെ കൊല വിളിച്ച ക്രൂരനും കൊലയാളിയും എന്ന് പറഞ്ഞ് ആ നരേന്ദ്രമോദിയെ അവഹേളിച്ച് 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 അവസാനം അദ്ദേഹത്തിനെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആക്കിയതുപോലെ ഈ ഓണത്തിലെ മഹാബലിയെയും വാമനനെയും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവനെയും എന്തൊക്കെയോ പറഞ്ഞ് അവസാനം ആ ഗുരുദേവൻ ജനിച്ച ചെമ്പഴന്തിക്കകത്ത് വയൽവാരം വീട്ടിനകത്ത് തൊഴുകയോടെ ഇന്നലെ പിണറായി വിജയൻ സാർ നിൽക്കുന്ന കണ്ടപ്പോ അത്ഭുതം തോന്നി. എന്തതിശയമേ ദൈവത്തിൻ എന്നൊരു പാട്ട് ക്രിസ്ത്യാനികൾ പള്ളിയിൽ പാടുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കിന്ന് മാതൃഭൂമി കണ്ടപ്പോ അതാ തോന്നിയത്. എന്തൊരു മാറ്റം! ശ്രീകൃഷ്ണ ജയന്തി, ക്രിസ്തുമതച്ഛേദനം വേണ്ടിയ ചട്ടമ്പി സ്വാമികളുടെ ജയന്തി, അതുപോലെ തന്നെ വിവേകാനന്ദന്റെ ചിത്രം, അതുപോലെ തന്നെ അയ്യങ്കാളിയുടെ ചിത്രം, നാരായണ ഗുരുദേവന്റെ ചിത്രം, സകല ചിത്രങ്ങളും ചെഗുവരയുടെയും വരയില്ലാത്തവന്റെയും അതുപോലെ തന്നെ ലെനിന്റെയും സ്റ്റാലിന്റെയും മാർക്സിന്റെയും ഏംഗൽസിന്റെയും ഏതിന്റെയൊക്കെയോ വിദേശത്തേതെല്ലാം മാറ്റി മേക്ക് ഇൻ ഇന്ത്യ പ്രകാരം ഭാരതത്തിനകത്തുള്ള സന്യാസിമാരെയും ഋഷിമാരെയും ഒരു 100 കൊല്ലം കൊണ്ട് സ്വീകരിക്കാതെ അവഹേളിച്ചിരുന്നതൊക്കെ സ്വീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾ എത്തിയപ്പോ നാരായണ ഗുരുദേവനെ സ്വന്തമാക്കാൻ ശ്രമിച്ചാലും പറ്റില്ല മക്കളെ, സാധിക്കില്ല. നാരായണ ഗുരുദേവൻ ഈ രാഷ്ട്രത്തിന്റെ പരമപവിത്രമായ ഹിന്ദുവിന്റെ ഗുരുവാണ്. അത് വെള്ളാപ്പള്ളി നടേശൻ അംഗീകരിച്ചാലും വിരോധമില്ല, അംഗീകരിച്ചില്ലേലും വിരോധമില്ല. ജി സുകുമാരൻ നായർ അംഗീകരിച്ചാലും വിരോധമില്ല, അംഗീകരിച്ചില്ലേലും വിരോധമില്ല. ഇവിടെ രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ തലയില്ലാത്ത ചിലരൊക്കെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും വിരോധമില്ല. പരിശുദ്ധമായ 27 ക്ഷേത്രങ്ങൾ പ്ലസ് 14 ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച് വൈദിക വിധി പ്രകാരം തന്ത്രവിധി പ്രകാരം എല്ലാം എല്ലാം എഴുതി കൊടുത്ത് സകലതും വൈദിക പ്രകാരം വേദമന്ത്രങ്ങൾ ഉപയോഗിച്ച് പറഞ്ഞ ആ ഋഷിവര്യൻ എഴുതിയ 61 കൃതികളിലും അതില് പിണ്ടനന്ദിയില് ദേവിയെ കുറിച്ച് പറയുന്നത് തിരുപ്പതീശ്വര സ്തവത്തില് മംഗലാപുരത്ത് തിരുപ്പതീശ്വര ക്ഷേത്രമാണ് സ്ഥാപിച്ചത്. എന്തിനറിയോ? ഭാരതത്തിലെ ഹിന്ദുക്കളെ, കേരളത്തിലെ ഹിന്ദുക്കള് തിരുപ്പതിയിൽ ചെന്ന് അവിടെ പൈസ ഇടുന്നതിന് പകരം ആ പൈസ അങ്ങോട്ട് പോകണ്ട, ഇവിടെയും ഇവിടത്തെ പാവപ്പെട്ടവർക്കും ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കട്ടെ. ഈ ക്ഷേത്ര പ്രതിഷ്ഠാകർമ്മവും അതും ശിവരാത്രി ദിവസം അർദ്ധരാത്രിയുടെ സമയത്ത് അവിടെ ശിവനെ പ്രതിഷ്ഠിച്ചപ്പോൾ അതിന്റെ കൂട്ടത്തിൽ മതേതരത്വത്തിന്റെ ആദ്യ പ്രതിഷ്ഠയായിട്ട് വേറെ എന്തെങ്കിലും കൂടി വെക്കാമായിരുന്നില്ലേ? ജാതി ഭേദം അതുണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് എനിക്ക് ജാതിയില്ല പറഞ്ഞത്. മതദ്വേഷമാണ്. മതഭേദം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. മതങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ആലുവ അദ്വൈതാശ്രമത്തിൽ വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണെന്ന് പറഞ്ഞ് അവിടെ നടത്തിയ അന്തർദേശീയ മതസമ്മേളനത്തില് ഓരോ മതത്തിലെ പണ്ഡിതരും പറഞ്ഞതെല്ലാം കേട്ട് ഗുരുദേവൻ അവസാനം 15 മിനിറ്റ് വ്യക്തമായ ഭാഷയിൽ പറഞ്ഞത് എല്ലാ മതങ്ങളിലും നന്മകളുണ്ട്, അത് നമുക്കെടുക്കാം. അത് ഭാരതത്തിന്റെ വരിയാണ്. ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. എല്ലാ മതത്തിലും എല്ലാ ഈശ്വരനിലും നന്മകളുണ്ട്. എങ്ങനെയാണോ ആകാശത്തു നിന്ന് വീഴുന്ന ജലത്തുള്ളികൾ ഒരുമിച്ച് ചേർന്ന് ചാലുകളായി, തോടുകളായി, നദികളായി, പുഴകളായി മഹാസാഗരത്തിലേക്ക് പോകുന്നത്, അതുപോലെ തന്നെ ഓരോ പ്രാർത്ഥനയും കൈകോർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും ഒരു മഹാസാഗരമായ കേശവം പ്രതിഗച്ഛതി, പരമമായ സത്യത്തിലേക്ക് ചെന്നെത്തുന്നു എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച ഭാരതീയ മന്ത്രങ്ങളുടെ ആവിഷ്കാരമാണ് ആലുവ അദ്വൈതാശ്രമത്തില് വാദിക്കാനും ജയിക്കാനുമല്ലെന്ന് വലിയ ബാനർ വെച്ചുകൊണ്ട് നടത്തിയതില് എല്ലാ മതങ്ങളും ഒന്നാണെന്ന് ഗുരുദേവൻ പറഞ്ഞില്ല. മതദ്വേഷം ഉണ്ടാവാൻ പാടില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിന് കാരണവും ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനി പറയും സ്വർഗത്തിലേക്ക് പോകാൻ എന്റെ ദൈവം യേശു ഏകരക്ഷകൻ, അല്ലാഹു അല്ലാതെ വേറെ ആരും ഉണ്ടാവരുതെന്ന് മുസ്ലിങ്ങൾ പറയും. ഖുർആൻ അല്ലാതെ വേറെ പുസ്തകം വായിക്കരുത്, കാബയല്ലാതെ വേറെ ഒന്നിനെ ചിന്തിക്കരുത്. ഹിന്ദു പറഞ്ഞിട്ടില്ല. ഏത് ഈശ്വരനെ ആരാധിച്ചാലും അത് തന്നെയാ ഹിന്ദുവും മറ്റുള്ളവർ തമ്മിലുള്ള വ്യത്യാസം. ആ മതേതരത്വമൊക്കെ ഹിന്ദുക്കളെ പഠിപ്പിക്കാൻ ഇറങ്ങല്ലേ രമേശ് ചെന്നിത്തല സാറേ? DYFIയിലെ നേതാക്കന്മാരെ ചുംബന സമരവും കെട്ടുതാലി പൊട്ടിക്കലും ഒക്കെ നടത്തിയിട്ട് അവസാനം ആങ്ങളെയെയും പെങ്ങളെയും ഭാര്യയെയും നാട്ടുകാരെ ചുംബിക്കുമ്പോ അപ്പ തോന്നിയ വികാരമാണ് ഇതൊന്നും വേണ്ടെന്ന്. അത് പിണറായി വിജയനും പറയുകയുണ്ടായി. ആദ്യം ഒന്ന് സപ്പോർട്ട് ചെയ്തു, എന്താ നടക്കുന്നതെന്ന് അറിയാൻ. അവസാനം മകളോ മകനോ അല്ലെങ്കിൽ ഭാര്യയോ റോട്ടിൽ കൂടെ പോകുമ്പോൾ നാട്ടുകാരെ ചുംബിച്ചാലുള്ള അവസ്ഥ എങ്ങനെയാണെന്ന് ആരോ പത്രക്കാർ ചോദിച്ചപ്പോ കിട്ടിയതാണ് അദ്ദേഹത്തിന്റെ മറുപടി. ഇതിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. സപ്പോർട്ട് ചെയ്യാത്ത ഓരോ ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം ഇല്ലാതെയാകുമെന്ന് പറഞ്ഞവര് ഇന്ന് ക്ഷേത്രത്തിൽ ചെന്ന് കൈകൂപ്പി നിൽക്കുന്നു നാരായണ ഗുരുദേവന്റെ മുമ്പില്. ഈ ഭാരതീയ പൈതൃകത്തിൻ്റെതല്ലാതെ മറ്റൊന്നും പറയാത്ത നാരായണ ഗുരുദേവൻ കരിയും കരിമരുന്നും വേണ്ടെന്ന് അമ്പലക്കാരോടാ പറഞ്ഞിരുന്നത്, പള്ളിക്കാരോടല്ലല്ലോ പറഞ്ഞിരുന്നത്, മസ്ജിദിനോടല്ലല്ലോ പറഞ്ഞിരുന്നത്.
ഈ മഞ്ഞ വസ്ത്രം ഉടുക്കണമെന്ന് കൃഷ്ണനെ കൂട്ട് ചെയ്തിട്ടല്ലേ പറഞ്ഞത്? യേശു ക്രിസ്തുവിനെ കൂട്ട് ചെയ്തിട്ട് പറഞ്ഞോ? ഒരു വരിയെങ്കിലും ആ 61 കൃതികളിൽ അനുകമ്പാദശകത്തിൽ ഒരു വാക്ക്, 4 വരിയിലെ ഒരു വരിയിലെ ഒരു വാക്ക് മുത്തുനബിയെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഒരു വരി യേശുക്രിസ്തുവിന്റെ പര്യായവും പറഞ്ഞതല്ലാതെ മറ്റ് മതേതരത്വം എന്ന് തെളിയിക്കാൻ ഒന്നും ഗുരുദേവൻ പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അവസാനത്തെ ശ്വാസം വരെ പറയുന്നു ശ്രീനാരായണ ഗുരുദേവൻ ഹൈന്ദവ ജനതയുടെ നവോത്ഥാനത്തിന്റെ ഭഗവാൻ അവതാരമായി ജനിച്ചു. അത് അങ്ങനെ തന്നെ തുടരും. അത് വർക്കല ശിവഗിരി ആശ്രമത്തിലെ സന്യാസിമാരെ അംഗീകരിക്കുന്നോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അംഗീകരിക്കുന്നോ, വെള്ളാപ്പള്ളി നടേശൻ അംഗീകരിക്കുന്നോ, അദ്ദേഹത്തിന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി അംഗീകരിക്കുന്നോ, ഇതൊന്നും ഇമ്പോർട്ടന്റ് അല്ല. വസ്തുത വസ്തുതയാ. എവിടേക്കെങ്കിലും വാദിക്കാൻ വരണമെങ്കിൽ ഗോപാലകൃഷ്ണൻ വരാൻ തയ്യാറാണ്. ജയിക്കാൻ വേണ്ടിയല്ല, അറിയിക്കാൻ വേണ്ടി. ആ ഗുരുദേവന്റെ കീഴില് അലക്സ് എന്ന് പറയുന്ന വ്യക്തി ഗുരുദേവന്റെ ശിഷ്യത്വം സ്വീകരിച്ച പാലുവായിൽ വെച്ച് പറഞ്ഞു, നീ ക്രിസ്ത്യാനിയായി തുടരുക, നീ ധന്യമായിട്ട് ഈ ധർമ്മത്തിന്റെ കാര്യങ്ങൾ പഠിക്കുക. അതാണ് ഹിന്ദുവിൻ്റെത്. മറ്റേത് മതേതരത്വ ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആണെങ്കിലും അവനെ അവന്റെ മതത്തിലേക്ക് മാറ്റുമായിരുന്നു. നീ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിൽക്കാൻ പറഞ്ഞ ആ നാരായണ ഗുരുദേവനെ കുറിച്ച് ഇനിയും പറയാം എത്ര വേണമെങ്കിലും. പശുവിനെ തിന്നാൽ എന്താണ് അതിന്റെ പാല് കുടിക്കാമെങ്കിൽ എന്ന് ചോദിച്ചവനോട് പറഞ്ഞതും, അമ്മ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ, അമ്മ മരിച്ചു എന്ന് പറഞ്ഞപ്പോ തിന്നോ ദഹിപ്പിച്ചോ എന്ന് ചോദിച്ചത് അർത്ഥവത്തായിട്ടാണ്. ഓരോ കാര്യങ്ങളും ഗുരുദേവൻ ചെത്തരുത്, കുടിക്കരുത്, വിൽക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അനുയായികൾ അത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ഉത്തരം പറയേണ്ട ബാധ്യത ഗോപാലകൃഷ്ണനില്ല. ഗുരുദേവൻ ഒരു സമൂഹം തകരുന്നതിൽ നിന്ന് മാറ്റിയതാണ്. അത് ക്രിസ്ത്യാനികളുടെ വീഞ്ഞു കുടിക്കരുതെന്ന് പറഞ്ഞിട്ടുമില്ല. ക്രിസ്ത്യാനികളെ യേശുക്രിസ്തുവിനെ ആണിയടിച്ച കുരിശ് കഴുത്തിലിടുന്നതിനെ കുറിച്ച് ഒരിക്കലും ഗുരുദേവൻ പറഞ്ഞിട്ടില്ല. പക്ഷെ തമാശ രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഈ പോർച്ചുഗീസ് പാതിരി വരുമ്പോഴത്തേക്കും ഓർമ്മിക്കുക, നാരായണ ഗുരുദേവനെ പോലെ ഇത്രയും ഉജ്ജ്വലമായിട്ടുള്ള ഒരു ഹിന്ദു സന്യാസി രവീന്ദ്രനാഥ ടാഗോർ മഹാത്മാഗാന്ധിയും വർക്കല ശിവഗിരിയിലേക്ക് വന്നപ്പോ 10 പുലയ കുട്ടികളെ കൊണ്ട് വേദമന്ത്രങ്ങൾ ചൊല്ലിച്ച് പൂർണ്ണകുംഭപ്രകാരമാണ് അവർക്ക് സ്വീകരണം നൽകിയത്. അതല്ലാതെ ബൈബിളിലെയും ഖുറാനിലെയും ഈശ്വര അല്ലാ തേരേ നാം സബ്കോ സന്നിധി തേ ഭഗവാൻ എന്ന് പറഞ്ഞിട്ടൊന്നുമല്ല ചെയ്തത്. നല്ല ഹിന്ദുവിന്റെ വേദം, നല്ല ഹിന്ദുവിന്റെ പൂണൂലിട്ട, നല്ല ഹിന്ദുവിന്റെ പുലയ കുട്ടികള് അതിഗംഭീരമായിട്ട് മഹാത്മാഗാന്ധിയെയും രവീന്ദ്രനാഥ ടാഗോറെയും വേറെ വേറെ കാലഘട്ടത്തിൽ സ്വീകരിച്ചപ്പോ മഹാത്മാഗാന്ധി പറഞ്ഞു, ഞാൻ പലതും പ്രഖ്യാപിച്ചു, ആഹ്വാനം ചെയ്തു, പക്ഷെ അത് മുഴുവനും പ്രാവർത്തികമാക്കിയത് ഈ ഋഷിവര്യനാണ് എന്ന് പറയുകയുണ്ടായി. രവീന്ദ്രനാഥ ടാഗോറും എഴുതി വെച്ചു, എറണാകുളത്തെ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേയുടെ വിസിറ്റേഴ്സ് ബുക്കിൽ എഴുതി വെച്ചു, ഞാൻ നോബൽ സമ്മാനം കിട്ടി ലോകത്തിലെ പല രാജ്യങ്ങളിലും സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും കേരളത്തിലെ ശ്രീനാരായണ ഗുരു എന്ന ആ ഋഷിവര്യന്റെ മുമ്പിൽ നിന്ന് ഞാൻ കണ്ട തേജസ് മറ്റൊരു ഋഷിയിലും കണ്ടിട്ടില്ല എന്ന് രവീന്ദ്രനാഥ ടാഗോർ നേരിട്ട് കണ്ടത്. കിഴക്കൻ ചക്രവാളത്തിലേക്ക് നോക്കിക്കൊണ്ട് ഗുരു പറഞ്ഞു, ചെയ്തു തീർക്കാൻ ധാരാളമുണ്ടായിരുന്നു, ചെയ്ത് തീർത്തതാണെങ്കിൽ ഭാഗികമായിട്ട് ദുഃഖത്തോടുകൂടി പറയട്ടെ, ഇനി എത്ര കാലമുണ്ടെന്ന് അറിഞ്ഞുകൂടാ, എങ്കിലും ചെയ്ത് തീർക്കാൻ ഇത്രയെങ്കിലും സാധിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോ ആ ചെയ്തു തീർത്തത് മുഴുവനും ഹിന്ദുവിന് വേണ്ടിയാണ്. കെട്ടുകല്യാണവും തീണ്ടലും ഇല്ലാതെയാക്കിയതും കള്ള് നിവേദ്യവും കള്ളഭിഷേകവും നിർത്തിയതും വറ്റല് നിർത്തിയതും ഈ വേദങ്ങളും ഉപനിഷത്തുക്കളും അതുപോലെ തന്നെ പുരാണങ്ങളും ഇതിഹാസങ്ങളും പഠിപ്പിച്ചത് ബൈബിളും കൂടി ചേർത്ത് പഠിക്കാൻ പറഞ്ഞിട്ടില്ല, വിവരിച്ചിട്ടില്ല. ബൈബിളിലെ ഒരു കൊട്ടേഷനും ശ്രീനാരായണ ഗുരുദേവൻ ഉപയോഗിച്ചിട്ടില്ല, ഖുറാനിലെ ഉപയോഗിച്ചിട്ടില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഒന്ന് ചിന്തിക്കുക. ആരാധ്യനായ പിണറായി വിജയൻ സാറും പിന്നെ 93 വയസ്സായിട്ട് 30 കൊല്ലമായിട്ട് ഭരണപരിഷ്കാര കമ്മീഷനിൽ ഇരിക്കാൻ പോകുന്ന ആൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പറയുള്ളൂ. ഇപ്പൊ ട്യൂബ് ലൈറ്റ് മാതിരിയാണ്, സ്വിച്ച് ഓൺ ചെയ്തിട്ട് 5 മിനിറ്റ് കഴിഞ്ഞാലേ കത്തുള്ളൂ. ആ ലെവലിൽ എത്തിയിട്ടുണ്ട്. അതേപോലെ ഓർമ്മിക്കുക, രമേശ് ചെന്നിത്തലയും, നിങ്ങൾ ഈ കേരളത്തിലെ ജനങ്ങള് ചോറല്ല തിന്നുന്നത് എന്നൊന്നും ധരിക്കല്ലേ, നിങ്ങൾ തിന്നുന്നത് എന്താണെന്ന് അറിഞ്ഞൂടാ. ഏതായാലും കേരളത്തിലെ ജനത ചോറാ തിന്നുന്നത്, അല്ലെങ്കിൽ ചോറ് തിന്നുന്നവരെ പോലെ അവരെ കൊണ്ട് ചിന്തിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനും ഡോക്ടർ ഗോപാലകൃഷ്ണനെ പോലെയുള്ളവർ അവതരിച്ചിട്ടുണ്ടെങ്കിൽ, ഭൂമിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരെ അത് പഠിപ്പിച്ചിട്ടേ തിരിച്ചു പോകുള്ളൂ എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം, നമസ്കാരം.